വാമികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ പ്രത്യേകിച്ച് ഈ ജിന്ന മുജാദിനെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് പണ്ട് എന്ന് പറഞ്ഞു ഇപ്പൊ എന്ത് പറഞ്ഞു ഇനി എന്ത് പറയണമെന്നൊരു കൊടുത്തല്ല നിങ്ങൾ നോക്കേ ഇപ്പൊ അടുത്ത ദിവസമാണ് നമ്മളെ തലപ്പാറ ആ തലപ്പാറ വെച്ച് കവറ് കെട്ടിപ്പൊക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹോദരന്മാരെ ഒരു വ്യവസ്ഥ എഴുതേണ്ടി വരാൻ അങ്ങനെ വ്യവസ്ഥ എഴുതുമ്പോൾ എന്താണ് ജാറം കെട്ടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വഹാബികളുടെ നിലപാട് എത്രയോ വേദികളിലും പേജുകളിലും വഹാബികൾ അത് വിശദീകരിച്ചിട്ടുണ്ട് കവറ് കെട്ടി ഉയർത്തൽ തൗഹീദിനെ നശിപ്പിക്കുമെന്നാണ് വഹാബികൾ സഹോദരന്മാരെ പറഞ്ഞിട്ടുള്ളത് ജാരം കെട്ടി ഉയർത്താൻ പാടില്ല അങ്ങനെ ജാറം കെട്ടി ഉയർത്തുന്നത് തൗഹീദ് നശിപ്പിക്കും ആ മദ്രസ പാഠപുസ്തകത്തിൽ പഠിപ്പിക്കുന്ന ആൾക്കാരാണ് ഹാമികൾ ഇത് അവരുടെ പാഠപുസ്തകമാണ് നിങ്ങൾ കാണുന്നത് ഇനി ഉമർ മൗലവിയുടെ ഒരു പുസ്തകത്തിൽ ഉമർ മൗലവി പറയാണ് എന്താണ് ഉമർ മൗലവി പറയുന്നത് ജാറം കെട്ടിപ്പൊക്കലും ജാറത്തിലേക്ക് തീർത്ഥാടനം നടത്തലും ജാറം സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും പ്രസ്തുത ശഹാദത്തിനെതിരാണ് ഷഹാദത്ത് എന്ന് പറഞ്ഞാൽ തൊള്ളോണ്ട് മാത്രമല്ല കൽബോണ്ടും കൂടിയാണ് ഒരാൾ എന്തെങ്കിലും പറഞ്ഞു വിചാരിച്ച കൽവിലെ ശാദത്തു മുറിയില്ല കല്വിലും കൂടി ആ വിശ്വാസം വേണം അവിടെയാണ് ഷാദത്ത് മുറി അതൊരു വിഷയം പക്ഷേ ജാറങ്കട്ടിയാൽ തൗഹിയിൽ നിന്ന് പുറത്തു പോകുമെന്ന് മൗലവി പറയാണ് മറ്റൊരു പുസ്തകത്തിൽ ഉമർ മൗലി ഫാത്തിയായി തീരത്തി എന്ന പുസ്തകത്തിൽ ഉമർ മൗലവി പറയാണ് കാഫിറാകുന്ന വിദഗത്ത് പറഞ്ഞിട്ട് പറയാണ് ജാറൻ കട്ടി പൊതിക്കൽ ഇതൊക്കെ പരിപാടിയാണ് മറ്റൊരു പുസ്തകത്തിൽ മുജാഹിദ് മൗലവി രേഖപ്പെടുത്തുകയാണ് ഇനി കെ എൻ എം എ പ്രസിദ്ധീകരിച്ച മറ്റൊരു പുസ്തകമുണ്ട് ഷെയ്ഖുമാരെ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള മാലമൗലിലേക്ക് റാത്തീബ്റൂസ എന്നിവയെല്ലാം വിദഗ്ധം ഷിർക്കും അബദ്ധവുമാണ് ഇതാണ് നാളിതുവരെ തെരുവിലും പേജിലുമായി വഹാബികൾ എഴുതുകയും പറയുകയും ചെയ്തുകൊണ്ടിരുന്നത് അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന ഈ ആശയം സഹോദരന്മാരെ ജനങ്ങളുടെ മുന്നിൽ ഇവരെ ഉസ്വാസാക്കിയപ്പോൾ അതിനാണ് നമ്മൾ സംവാദത്തിന് പോണത് ജാറം കെട്ടി ഹലാലോ ഹറാമോ സുന്നത്തോ എന്നതൊക്കെ ഒരാൾ മുസ്ലിമായതിന്റെ ശേഷം തീരുമാനിക്കേണ്ട വിധികളാണ് ഇത് ഷിർക്കന്നെയാണെങ്കിൽ പിന്നെ ഓൻ്റെ ഹറാമോ ഹലാലോ ആരെങ്കിലും നോക്കണോ തല പോയ തെങ്ങിന് ആരാ തടം തുറക്കാറുള്ളത് ആരാ വളരാറുള്ളത് അപ്പൊ വ്യവസ്ഥയിൽ നമ്മുടെ ആളുകൾ അവരോട് പറയുന്നത് ജാറം ശിർക്കാണ് എന്നല്ലേ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് ജാറവുമായി ബന്ധപ്പെട്ട എല്ലാം ശിർക്കാണ് എന്നല്ലേ നിങ്ങൾ പറഞ്ഞത് ഇപ്പം എന്ന് നമ്മളെ പ്രവർത്തകൻ ചോദിക്കാൻ

മുസ്ലിം ഇങ്ങനെ മുഷിരിക്കാക്കാൻ വാഹാവികൾ എഴുതുകയും പറയുകയും ചെയ്ത തോന്നിവാസമാണ് മക്കുപറയിൽ പോകലും മക്കുപറ കെട്ടലും ഒക്കെ എന്ന വാദം കൊച്ചു കുട്ടികൾക്ക് മദ്രസാ പാഠപുസ്തകത്തിൽ വരെ പഠിപ്പിക്കാൻ അപ്പൊ വ്യവസ്ഥയിൽ അത് ശിർക്കാന്ന് എഴുതടോ എന്ന് പറയുമ്പോ വാഹവിയൊക്കെ ധൈര്യം എന്താ കാരണം അറിയോ ഇന്നലെ ഏത് തൗഹീദ മൗലയന്മാർ യോഗം കൂടി ശിർക്കാക്കിയെന്ന് എങ്ങനെ കുട്ടിയാക്കി ഇനി നാളെ ഏത് ശിർക്ക എന്താ സിഹർ പണ്ട് ശുക്കയായിരുന്നു പക്ക കണ്ണേർ ശിർക്കായിരുന്നു വറക്കത്ത് ചെർക്കേരുന്നു എത്ര ഡസക്കണക്കിന് വിഷയങ്ങളാണ് ഇപ്പൊ തൗഹീദായത് ഇന്ന് തൗഹീദായ എത്ര കാര്യങ്ങളാണ് നാളെ ശിർക്കാകുന്നത് അതുകൊണ്ട് തന്നെ മുജാക്ക് കാര്യമൊന്നും അറിയില്ല അപ്പൊ നമ്മളെ പ്രവർത്തകർ നാടൻ പ്രവർത്തകർ

െക്കുറിച്ച് നിങ്ങൾ ഞങ്ങൾ ഷിർക്കാളിൽ പറഞ്ഞു എന്ന് നിങ്ങൾ പറയുന്ന വാദം ഞങ്ങൾ എന്ത് ചെയ്തിരിക്കുന്നു ആ വാദമായി നിങ്ങൾ അങ്ങനെ വാദിക്കുന്നു അംഗീകരിച്ചിരിക്കുന്നു ഞങ്ങളല്ല വാദിക്കണത് നിങ്ങളാണ് വാദിച്ചത് കൊച്ചു കുട്ടികൾക്ക് പോലും ഈ ഉമ്മത്തിനെ മുശിരിക്കാൻ നിങ്ങൾ വിഷം കുത്തി വെച്ചു ജാറം കെട്ടി ഉയർത്തിയാൽ പൊളിയുമെന്ന് പക്ഷേ സുന്നികളെ മുമ്പിൽ അത് എഴുതാൻ നിങ്ങൾക്ക് ധൈര്യമില്ല താടിയും മുടിയും നരച്ച ഒരു കാക്ക കാരനോലെ എത്ര മുജാവിന്റെ പസങ്ങം കട്ടപ്പോ അയാൾ ഈ അയാളത്തിനിടയ്ക്ക് അയാൾ വന്നിട്ട് പറയാണ് പറയുകയാണ് ജാറങ്കൽക്കാണി എന്ന വാദം ഞങ്ങളെ മേലെ നിങ്ങൾ അടിച്ചേൽപ്പിക്കാണ് ഈ ബുക്കിലൊക്കെ എഴുതിയതെ ഇനി എത്ര രണ്ടക്കിന് ബുക്കിൽ വില എഴുതിക്കണേ ഈ എഴുതിയതാ നമ്മൾ ഉദ്ധരിക്കുന്നത് അത് നമ്മളെ മേലെ അടിച്ചേൽപ്പിക്കാണ് സുന്നയാൾ എന്നാണ് ഒരു കാക്ക വന്നിട്ട് നിരച്ച താടിമുടിയും കാട്ടി പറയണേ ഞങ്ങൾക്ക് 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 ഉണ്ടോ എന്നുള്ളത് ഒരു ഒരു വാദം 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 അഭിപ്രായം ഇല്ലാത്ത കൊണ്ട് നിങ്ങളെ പാഠപുസ്തകത്തിലെ ഉമർ മൗലവി പല പുസ്തകങ്ങളിൽ നിങ്ങളുടെ പുസ്തകത്തിലുള്ളത് ഉമ്മത്തിനെ കലാപരിപാടിയാണ് അപ്പപ്പോൾ കാണുന്നവനെ എന്ന് വിളിക്കുന്ന തോന്നിവാസമാണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു സംവാദത്തിനിരിക്കുമ്പോൾ ആ വ്യവസ്ഥയിൽ നാളിതുവരെ ആയി പറഞ്ഞ അതും ഒരു മുസ്ലിമിനെതിരെ പതിനായിരം വട്ട ചിന്തിച്ചു മാത്രം പറയേണ്ട ഒരു കാര്യം പാരമ്പര്യമായി മുഖ്യധാരാ മുസ്ലിം ചെയ്തുവരുന്ന ഒരു കാര്യം ആ കാര്യം കൈര്യം പറയുമ്പോൾ പതിനായിരം വട്ടം ചിന്തിക്കണ്ടേ മുജാഹിദ്ധൈര്യപ്പെടുന്നില്ല സുഹൃത്തുക്കളെ ഇതാണ് വഹാബിസം എന്ന് പറയുന്നത്